മഹാബലി വിജയം ആട്ടക്കഥ അരങ്ങിലെത്തി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും എഴുത്തുകാരനുമായ പ്രൊഫസർ RP Menon രചിച്ച മഹാബലി വിജയം ആട്ടക്കഥ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്തുരത്തിൽ അരങ്ങേറി. മഹാബലിയുടെ ഭരണകാലത്തെ നന്മയെ ഓർമ്മിക്കുകയും മഹാബലിയെ കേരള നാടിന് ആവശ്യമാണെന്ന ജനങ്ങളുടെ ആഗ്രഹം മഹാലക്ഷ്മി ദേവിയുടെ അഭ്യർത്ഥന സ്വീകരിച്ച് മഹാവിഷ്ണുവിനാൽ സഫലീകരിക്കപ്പെടുന്ന കഥയാണ് കഥകളിയായി ആവിഷ്കരിച്ചത്. ടി വേണുഗോപാൽ ഇരിഞ്ഞാലക്കുട ചിട്ടപ്പെടുത്തിയ കഥകളി ഇരിഞ്ഞാലക്കുട കളിയരങ്ങാണ് അരങ്ങിലെത്തിച്ചത്. മഹാബലിയായി സദനം ഭാസി, വിന്ധ്യാവലിയായി സദനം വിജയൻ വാര്യർ, മഹാവിഷ്ണുവായി കലാനിലയം മനോജ്, മഹാലക്ഷ്മിയായി സദനം വിജയൻ, ഇന്ദ്രനായി ഹരികൃഷ്ണൻ, പ്രജകളായി RLV Pramod, Thrippaya Peethambara Warrier, Pradeep Raja Parakkadavu എന്നിവർ അരങ്ങിൽ നിറഞ്ഞാടി. കോട്ടയ്ക്കൽ വേങ്ങേരി നാരായണൻ, ഹരിശങ്കർ കണ്ണമംഗലം എന്നിവർ സംഗീതം നൽകി. കലാമണ്ഡലം ശിവദാസ് ചെണ്ടയിലും കലാനിലയം ഉണ്ണികൃഷ്ണൻ മദ്ദളത്തിലും കലാനിലയം പ്രശാന്ത് ചുട്ടിയിലും തിളങ്ങി. രംഗഭൂഷ ഇരിഞ്ഞാലക്കുട അണിയറയിലും പ്രവർത്തിച്ചു. അരങ്ങേറ്റത്തിന് മുന്നോടിയായി നടന്ന സമ്മേളനം കവി KD Sebastian ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞത് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമായി ഞാൻ കരുതുകയാണ്. കാരണം പ്രൊഫസർ RP Menon സാറാണ് ഈ കഥ, മഹാബലി വിജയം എന്ന കഥ, നമ്മുടെ മലയാള ഭാഷയ്ക്ക്, നമ്മുടെ കഥകളി കലാരംഗത്തേക്ക് നമുക്ക് നൽകിയിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. ഇവിടെ ജൈത്രൻ ചേട്ടൻ പറഞ്ഞതുപോലെ ഇത്രയ്ക്ക് സമാനതകളില്ലാത്ത ഒരു വ്യക്തിത്വത്തെ എൻ്റെ ജീവിതത്തിൽ ഞാൻ പരിചയപ്പെട്ടിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം ഒരുപാട് ശ്രേഷ്ഠരായ കവികൾ, സാഹിത്യകാരന്മാരൊക്കെ ആയിട്ട് ഈ ജീവിതത്തിനിടയിൽ പരിചയപ്പെടാനും ബന്ധപ്പെടാനുമെല്ലാം കഴിഞ്ഞു.
കലാനിലയം പ്രശാന്ത് ചുട്ടിയിലും തിളങ്ങി. രംഗഭൂഷ ഇരിഞ്ഞാലക്കുട അണിയറയിലും പ്രവർത്തിച്ചു. അരങ്ങേറ്റത്തിന് മുന്നോടിയായി നടന്ന സമ്മേളനം കവി KD Sebastian ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർ KR Jaithran അധ്യക്ഷത വഹിച്ചു. Surendravarma Raja, TK Gangadharan, Girish Unnikrishnan, Hari Tejas, T Venugopal, TP Arun Menon, K Sree Parvathy എന്നിവർ പ്രസംഗിച്ചു. പുലിറ്റ്സർ ബുക്സാണ് സമ്മേളനം ഒരുക്കിയത്.